നമ്മുടെ എ എൽ പി, അതായത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഒക്കെ കഴിഞ്ഞു. ആദ്യം അത് എക്സ്റ്റെൻഡ് ചെയ്ത് നീട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് കൂടി ആ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനുണ്ട്. അപേക്ഷ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപേക്ഷ തീർന്നിട്ടുള്ളത് ഏകദേശം പത്തൊൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. അതുപോലെ തന്നെ ഇരുപത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഫീസ് അടക്കാനുള്ള സമയമുണ്ടായിരുന്നു. ഈ ആദ്യത്തെ കോളത്തിൽ കാണിക്കുന്നത് പറയുന്നത് ആദ്യം ഉണ്ടായിരുന്ന ഡേറ്റ് ആണ്. അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് ഈ രണ്ടാമത്തെ കോളത്തിലുള്ള ഡേറ്റ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ തിരുത്തലുകൾ, അതായത് നിങ്ങൾ അപേക്ഷിച്ച ഫോമിൽ എന്തെങ്കിലും തിരുത്തുകൾ തിരുത്തലുകൾ കറക്ഷൻ കറപ്ഷൻ വിൻഡോ, അതായത് മോഡിഫിക്കേഷൻ വിൻഡോ ഇപ്പോൾ ആക്റ്റീവാണ്. അത് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് പേയ്മെൻറ്റ് ഉണ്ടാകുമെന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകൾ നിങ്ങളുടെ അപേക്ഷയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഏകദേശം മുപ്പത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്കത് തിരുത്താനായിട്ട് സാധിക്കുന്നതാണ്. സോ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആർ ആർ ബിൻ്റെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുക. അതായത് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള വെബ്സൈറ്റിൽ അതിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ നിങ്ങൾ അപ്ലൈ ചെയ്ത പോസ്റ്റ് കാണാൻ സാധിക്കും. അത് അവിടെ തന്നെ നിങ്ങൾക്ക് മോഡിഫിക്കേഷൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ കാണാൻ സാധിക്കും. അവിടെ മോഡിഫൈ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഫോം ആദ്യം മുതൽ ഫസ്റ്റ് മുതൽ നിങ്ങൾക്ക് മുൻപ് എങ്ങനെയാണോ അപേക്ഷിച്ചത് അതുപോലെ തന്നെ വരുന്നതായിരിക്കും. അത് പിന്നീട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് മാറ്റേണ്ടത് അതൊക്കെ മാറ്റി മാറ്റി കൊടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അത് സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ ഫീ പേയ്മെൻറ്റും കൂടി നടത്തണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്താലേ അത് സക്സസ് ആവത്തുള്ളൂ. ഫീ പേയ്മെൻറ്റ് നടത്തേണ്ടതായിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കറപ്ഷൻസ്, തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്താനായിട്ട് സാധിക്കുന്നതാണ്. മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേര് അപേക്ഷിച്ച് കാത്തിരിക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് നമ്മുടെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്.